എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പല്ലിക്കോര അല്ലെങ്കിൽ ചുമന്ന മീൻ, അതുപയോഗിച്ചിട്ട് നല്ല കിടിലൻ രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അന്നേരം മീനൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ള ഏത് മീനിലും പരീക്ഷിക്കാം കേട്ടോ. അന്നേരം ചെമ്പല്ലിക്കോരയ്ക്ക് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള മീനാണ്. അന്നേരം അതിനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് അതീവ രുചികരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലൻ രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അന്നേരം മീൻ നല്ല മുള്ളുണ്ട്, അതുപോലെ നല്ല ചെമിന്തലുമുണ്ട്. രണ്ട് സൈഡിലെ മുള്ള് നമുക്ക് നല്ലപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ചെമിന്തലൊക്കെ കളഞ്ഞിട്ട് തല കളയണില്ല കേട്ടോ. അന്നേരം അതിനെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. കുട്ടികളൊക്കെ മീൻ കഴിക്കാനൊക്കെ കുറച്ച് മടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. മീനൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അന്നേരം നമുക്കൊരു സിമ്പിളായിട്ടൊരു മസാല നമുക്ക് തയ്യാറാക്കാം. ഒരുപാട് നേരം വെക്കുകയൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ മുളക് പൊടി എന്ന് പറയുമ്പം നല്ല എരിയുള്ളതും കളറുള്ളതുമായിട്ടുള്ള മുളക് പൊടിയാണ്. പിന്നെ മല്ലിപ്പൊടി, അതും അര സ്പൂൺ മതി. ഇപ്പോൾ 2 സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ മല്ലിപ്പൊടി, ആ രീതി മാത്രം മതി. പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വേണ്ട ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ആ ഒരു മസാലയൊക്കെ കറക്റ്റായിട്ടൊന്ന് പെട്ടെന്ന് മീനിൽ പിടിക്കാനും വേണ്ടി ഒന്നുകിൽ വിനീഗിരി ഒഴിക്കാം, അല്ലെങ്കിൽ നാരങ്ങ നീര്. ഇപ്പം ഞാൻ നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ച വെളിച്ചെണ്ണയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാം. പക്ഷേ എപ്പോഴും ടേസ്റ്റ് കൂടുതൽ നിൽക്കുന്നത് ആ ഒരു കറക്റ്റ് പരുവത്തിൽ വരുന്നത് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് കേട്ടോ. വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നാരങ്ങ നീരും ഈ ഒരു പൊടികളെല്ലാം കൂടെ നല്ല പോലെ കൂട്ടി ഇളക്കിയിട്ട് ഉപ്പ് കുറച്ചുകൂടെയൊക്കെ വേണം എന്നുള്ളവരാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളെടുക്കുന്ന മീനനുസരിച്ച് ഉപ്പിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അത് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒട്ടും സമയമൊന്നും ഇല്ല, പെട്ടെന്ന് മീൻ വറക്കുകയൊക്കെ വേണം എന്ന് നല്ലപോലെ അരപ്പൊക്കെ പിടിക്കുകയും വേണം, നല്ല ടേസ്റ്റും വേണം എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിൽ മസാല തയ്യാറാക്കിയിട്ട് വറുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉപ്പും എരിയും എല്ലാം തന്നെ മീനിൽ പിടിക്കും. വിനീഗിരോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ഒഴിക്കുന്ന സമയത്ത് അന്നേരം മസാല ചേർത്ത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മീനെ ഒരു 10 മിനിറ്റ് അത്ര മാത്രം മതി. അന്നേരം ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായപ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പില നമ്മൾ വെളിച്ചെണ്ണയിൽ ചേർത്ത് കഴിയുമ്പോൾ ഭയങ്കര ഒരു മണവും രുചിയുമാണ് ആ ഒരു മീൻ വറക്കുന്നതിന്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് രീതിയിലാണ് തയ്യാറാക്കുന്നതെന്ന്. അന്നേരം നമുക്ക് മീൻ അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന മീൻ നമ്മൾ ഓരോന്നായിട്ട് നമുക്കിതുപോലെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാടങ്ങ് വറന്ന് പോകണ്ട, നല്ലപോലെ നമ്മൾ വറുത്തെടുക്കുന്ന രീതിയിലോട്ട് വരണ്ട. എന്നാൽ നല്ലപോലെ പകുതി വേവായിട്ട് ചെറുതായിട്ട് ആ ഒരു ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് തീ കൂട്ടിയിടാണ്ട് ചെറിയ അങ്ങ് ഒരുപാട് തീ കുറച്ച് വേണ്ട, ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാനും വേണ്ടി. അന്നേരം 3 മീൻ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ മറ്റേ സൈഡും ഒന്ന് പാതി വേവായി കഴിയുമ്പോഴത്തേന് ഇതിനെ നമുക്കിനി എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഒട്ടും തന്നെ പൊടിഞ്ഞൊന്നും പോവാത്ത രീതിയിൽ വേണം ഇത് നമ്മൾ വറുത്ത് കോരിയെടുക്കാനും വേണ്ടി. തന്നെ ഇത്ര മാത്രം വറന്ന് വന്നാൽ മാത്രം മതി. ഈ 3 മീനെ നമ്മൾ പകുതി വേവോടുകൂടി പകുതി വറവോടുകൂടി മാറ്റി വെച്ചെങ്കിൽ ഈ നമ്മൾ അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന മീനെ നല്ലപോലെ ഈ ഒരു എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് വറുത്ത് വെക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല മുളകും അതുപോലെ തന്നെ ഒരുപാട് ചേരുവകളൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സിയിൽ അരച്ചിട്ട് ആ അരപ്പിൽ കുറേ നേരമൊക്കെ വെച്ചിട്ടാണല്ലോ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ മീൻ വറക്കാറുള്ളത്. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഒരു റെസിപ്പി തയ്യാറാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ തയ്യാറാക്കി നോക്കാം. കാരണം നമ്മൾ ബാക്കിയുള്ള മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടി നല്ലൊരു മണമാണ് കേട്ടോ കറിവേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചേക്കുന്നത്. തോലോടുകൂടി വെളുത്തുള്ളി നമ്മൾ ചതച്ച് മീൻ വറക്കുന്നതിനകത്തിടുമ്പോൾ ഭയങ്കര മണമാണ്, അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്. കാരണം അതും ഇങ്ങനെ ചെറിയ തീയിൽ കിടന്ന് നല്ല പോലെ വറുത്ത് നമ്മൾ മുമ്പത്തേനെക്കാട്ടി നല്ല പോലെ വറുത്ത് കോരി ഇനി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും തന്നെ പൊടിയാതെ എല്ലാ മീനും നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അന്നേരം ഒരു സൈഡ് നല്ല പോലെ ഈ ഒരു മീൻ നല്ലപോലെ വെന്ത് നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലപോലെ നമ്മൾ വറുത്തെടുക്കുക എന്ന് പറയില്ല, ആ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ഒരുപാട് സമയമൊന്നും കളയാണ്ട് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മീൻ വറുത്ത റെസിപ്പിയാണ് ഇത്. മീനായാലും ഇറച്ചിയാണെങ്കിലും അതുപോലെ പച്ചക്കറി ആണെങ്കിലും നമ്മൾ മെഴുക്കുപുരട്ടി പോലൊക്കെ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ വറുക്കുന്ന സമയത്തും വെളുത്തുള്ളി തോലോട് കൂടി ചതച്ചിടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിന് നമ്മൾ ആ മീൻ വറുത്തത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരു മൺചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മുടെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പില അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അന്ന് പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം അത് ചെറിയ തീയിൽ കിടന്ന് അതിൻ്റെയൊക്കെ പച്ച രുചി ഒന്ന് മാറി ഒന്ന് വാടിക്കിട്ടണം. വാടിക്കിട്ടിയതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മീനെ നമുക്ക് ഒരു വാഴയിലയിലോട്ട് മാറ്റാം. അങ്ങനെ ഒരുപാട് എണ്ണയൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. കറക്റ്റ് ആ മീൻ വറന്ന് വരാൻ പാകത്തിനുള്ള എണ്ണ മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി ആ പാത്രത്തിൽ എണ്ണ ഉണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു മീൻ വറുത്തത് പിടിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എണ്ണയിൽ നിന്ന് നമുക്ക് നേരെ വാഴയിലയിലോട്ട് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റോട് കൂടി എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു മീൻ വറുത്തതാണ് കേട്ടോ. അന്നേരം അതങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നമ്മുടെ ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം നല്ല പോലെ വഴണ്ട് വന്നതിലേക്ക് കാശ്മീരി മുളകില്ലേ, നല്ല കളറുള്ള വലിയ സൈസ് മുളക് നല്ലപോലെ കഴുകി അതിനെ വറുത്തെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിരിക്കുന്ന ഒരു കൂട്ടാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു കളറും നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ വറ്റൽമുളകൊക്കെ ഇങ്ങനെ അരച്ചിട്ട് ചേർക്കുമ്പം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലേശം ഉലുവാപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂട്ടരുത്. തക്കാളി വേണമെങ്കിൽ തക്കാളി ചേർക്കാം. ഇപ്പം ഞാൻ നാരങ്ങ നീരാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ തക്കാളി, വിനാഗിരി, അതുപോലെ തന്നെ നാരങ്ങ നീര്, പുളി, അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അതിന് ആ ഒരു നാരങ്ങ നീരും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി ആ പൊടികളുടെയൊക്കെ പച്ച രുചി ഒന്ന് മാറി വരുമ്പോഴത്തേന് ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മീൻ വറുത്ത് എടുത്തിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ബാക്കി വന്ന അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെയും കൂടെ ഒന്ന് നല്ലപോലെ പച്ചമണം മാറി ജലാംശം നല്ലപോലെ വറ്റിയതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ. കുഞ്ഞൊരു പാത്രം നിറച്ച് കട്ടി തേങ്ങാപ്പാൽ. ഇപ്പോൾ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ഗ്രേവി വേണം, അതുപോലെ നിങ്ങൾ എത്രത്തോളം മീൻ എടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ തന്നെ ചേർക്കുക, അതിനാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. അന്നേരം അതും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിള വന്നോട്ടെ. തിള വന്നതിലേക്ക് നമ്മൾ ഈ ഒരു മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഉപ്പ് കറക്റ്റല്ലെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ പകുതി വറുത്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ള മീനെ ഓരോന്നായിട്ട് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന തേങ്ങാപ്പാലിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് വളരെ തീ കുറച്ച് ഇട്ട് കൊടുക്കുക. ഒരുപാട് തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കരുതുണ്ട്, ഈ ഒരു പരുവത്തിന് വേണ്ടി വേണം. ഒരുപാട് ഗ്രേവി ഉള്ളൊരു റെസിപ്പിയല്ല, എന്നാൽ പിന്നെ അങ്ങ് തിക്കായിട്ട് വരുന്നൊരു റെസിപ്പിയാണ്. നമ്മൾ ഈ ഒരു പകുതി വേവായിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ടിട്ട് ലേശം കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് അതിൻ്റെ മണ്ടേ വാഴയില വെച്ച് മൂടി വെക്കുന്നതേ ഉള്ളൂ. ചെറിയ തീയിൽ കിടന്ന് അതൊന്ന് വറ്റി അതിൽ ആ ഒരു എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരുന്നതാണ് കറക്റ്റ് പാകം. അതിൻ്റെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. നല്ലപോലെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഫ്രൈയും, അതും ഒരുപാട് സമയം ചിലവാക്കാണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പികളാണ് ഇവ രണ്ടും. തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. ഇതിൻ്റെ ഗ്രേവിക്ക് പോലും എന്നാ ടേസ്റ്റാണെന്നറിയാമോ? മീൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. തേങ്ങാപ്പാലും അതുപോലെ തന്നെ ആ ഒരു നാരങ്ങയും കൂടെ ചേരുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ ആ മീനിലൊക്കെ മസാല നല്ലപോലെ പിടിച്ചിരിക്കും. പകുതി വേവായ മീനെ നമ്മൾ ആ ഒരു തേങ്ങാപ്പാൽ നല്ലപോലെ വേവിച്ചെടുക്കുമ്പം ഒരു വേറിട്ട രുചിയാണ്. അതിൽ വാഴയിലയുടെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഫ്രൈ മാത്രം മതി ചോറിൻ്റെ കൂട്ടത്തിലോ എന്തിൻ്റെ കൂട്ടത്തിലോ കഴിക്കാനും വേണ്ടി. ഇവ രണ്ടും തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അവരെപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.